ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 108. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം 21. ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളിൽ 18-ാമത്തെ, ഏറ്റവും വിവേകമതിയായ കന്യക, Virgin Most Prudent, ലത്തീനിൽ Virgo Prudentissima, Virgo Prudentissima. ഈ ഇതുവരെയുള്ള വാഴ്ത്തുമൊഴികൾ നമ്മൾ മാതാവ് മാതാവ് എന്ന് പറയാണ് തുടങ്ങി അവസാനിപ്പിച്ചത് ഇല്ലേ? സ്രഷ്ടാവിൻ്റെ മാതാവ്, രക്ഷകൻ്റെ മാതാവ്, അങ്ങനെയൊക്കെയായിരുന്നു. ഇവിടം തൊട്ട് കന്യക എന്ന് മറിയത്തെ അഭിസംബോധന ചെയ്യുന്ന വാഴ്ത്തുമൊഴികളാണ്. ഏറ്റവും വിവേകമതിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വിവേകമതിയായ കന്യക. ഇതേക്കുറിച്ച് ഒരുപാട് ധ്യാനിക്കാനുണ്ട്. വാസ്തവത്തിൽ അതിലേക്ക് വിശദാംശങ്ങളെ പോകാതെ ഒരൊറ്റ വചനത്തിൽ നമുക്ക് നിൽക്കാം. മറിയത്തിൻ്റെ വിവേകം, ഏറ്റവും വിവേകമുള്ള കന്യകയാണ് മറിയമെന്ന് കാണിക്കാൻ ഒരൊറ്റ വചനം. ലൂക്കാസിന്റെ സുവിശേഷം 1:29. ഗബ്രിയേൽ മാലാഖയുടെ വാക്കുകൾ കേട്ട മറിയത്തിന്റെ ആദ്യത്തെ പ്രതിസ്പന്ദം എന്തായിരുന്നു? അവിടെ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? അവൾ ആ വാക്ക് കേട്ട് പരിഭ്രമിച്ചു. ഗബ്രിയേൽ മാലാഖയുടെ വാക്ക് കേട്ട് അവള് പരിഭ്രമിച്ചു. എന്നാൽ അവൾ ആ പരിഭ്രമത്തിൽ കുടുങ്ങിക്കിടന്നോ? ഇല്ല. അതേ വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, എന്താണ് ഈ വന്ദനത്തിന്റെ അർത്ഥമെന്ന് അവൾ അകമേ വിചാരിച്ചു. എന്താണ് ഈ വന്ദനത്തിന്റെ അർത്ഥമെന്ന് അവൾ അകമേ വിചാരിച്ചു, വിചാരിച്ചു, ചിന്തിച്ചു. അതേ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതായത് മാലാഖയുടെ വാക്കുകളുടെ, വചനത്തിന്റെ, അഭിവാദനത്തിന്റെ അർത്ഥപരിവൃത്തി എന്തെന്ന് മറിയം തന്നോട് തന്നെ ചോദിക്കുകയാണ്. തൻ്റെ ഹൃദയത്തിലിട്ടിട്ട് ചോദിക്കുകയാണ്. തൻ്റെ ഹൃദയത്തിലിട്ട് വചനത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. ദൈവത്തിന്റെ സന്ദേശവാഹകന്റെ അഭിവാദനത്തിന്റെ അർത്ഥതലങ്ങൾ കണ്ടെത്താനും കണ്ടെടുക്കുവാനും ഉൾച്ചേർക്കുവാനും അത് പ്രതിസ്പന്ദത്തിൽ പ്രകാശിപ്പിക്കാനും അവൾ ദൈവവചനം ഹൃദയത്തിലിട്ട് മനനം ചെയ്യുകയാണ്. വിവേകവതിയായ ഒരു കന്യകയ്ക്കല്ലേ അത് ചെയ്യാൻ പറ്റൂ? എന്താണ് ഈ അഭിവാദന അർത്ഥം? നീ ഗർഭം ധരിച്ചു പുത്രനെ പ്രസവിക്കും, അപ്പോഴും നീ കന്യകയായിരിക്കും. നീ ഗർഭം ധരിക്കും, പ്രസവിക്കും, പക്ഷെ നിന്റെ കന്യകാത്വം പോകില്ല. പ്രസവിക്കുമ്പോൾ കന്യകാത്വം പോവുക എന്നുള്ളതാണ് അല്ലേ, അല്ല ഒരു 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 സാധ്യത. പക്ഷെ ഇവളുടെ കാര്യത്തിൽ അങ്ങനെയല്ലെന്നാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് പരിഭ്രമിച്ചത്. പക്ഷെ ആ പരിഭ്രമത്തിൽ കുടുങ്ങിക്കിടന്നില്ല. അതിൻ്റെ അർത്ഥങ്ങൾ അറിയാൻ വേണ്ടി അവള് അത് ഹൃദയത്തിലിട്ട് അകമേ ചിന്തിക്കുകയാണ്.
യേശുവിൻ്റെ അമ്മ എന്ന് പറയുന്ന മറിയത്തിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ലക്ഷണങ്ങളിൽ ഒന്നിവിടെ കാണാം. തിരുവെഴുത്തുകളുമായി ആന്തരികമായി ഇണങ്ങി അതിൽ വ്യാപൃതയാകുക. ഇതാണ് ഏറ്റവും വിവേകവതിയായ കന്യകയുടെ ലക്ഷണം. വിവേകമുള്ള ആരും ചെയ്യുന്നൊരു കാര്യം അതാണ്. തിരുവെഴുത്തുകളുമായി ആന്തരികമായി ഇണങ്ങി ആ തിരുവചനത്തിനുള്ളിൽ വ്യാപൃതയാകുക. വേറെ രണ്ട് സ്ഥലത്തുകൂടി ഇതേ കാര്യം, ഈ മറിയത്തിന്റെ ഇതേ ലക്ഷണം ലൂക്കാസ് പറയുന്നുണ്ട്. ഒന്ന് ലൂക്കാസ് 2:19, പിന്നെ ലൂക്കാസ് 2:51. ഇതേപോലെ തന്നെ അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, അവൾ ഹൃദയത്തിലെട്ടം ധ്യാനിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ മറിയത്തിന്റെ ആധ്യാത്മികതയെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്തു. ഈ തിരുവചന ജപമാലയുടെ തുടക്കത്തിൽ ഈ 3-4 വാക്കുകളെ കുറിച്ച് അവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ 3 വചനങ്ങളിൽ കാണുന്ന 4 വാക്കുകൾ, ലൂക്ക 1:29, 2:19, 2:51. ഇവിടെ 4 വാക്കുകളാണ് മറിയത്തിന്റെ ആധ്യാത്മികതയെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടിയിട്ട്, അല്ല അവതരിപ്പിക്കാൻ വേണ്ടി ലൂക്കാസ് പറഞ്ഞിരിക്കുന്നത്. ആ നാലിനെ കുറിച്ച്, 4 വാക്കുകളെ കുറിച്ചും വളരെ വിശദമായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതിലേക്ക് പോകുന്നില്ല. തൻ്റെ മാലാഖയിലൂടെ ദൈവം മറിയത്തിന് സമീപം എത്തിയപ്പോൾ അവൾക്ക് ആദ്യമുണ്ടായത് പരിഭ്രമമാണ്. പക്ഷെ ആ പരിഭ്രമത്തിൽ കുടുങ്ങിക്കിടക്കാതെ ആ മാലാഖയുടെ വരവിൻ്റെയും വചനത്തിൻ്റെയും പൊരുളുകൾ തേടാൻ അവൾ തുനിയുകയാണ്. അങ്ങനെയാണ് അവള് ഭയരഹിതയായി സ്ത്രീയായി മാറുന്നത്. വിവേകമതിയായ കന്യക ഭയരഹിതയായി സ്ത്രീയായി മാറുന്നത് ഈ തിരുവെഴുത്തുകളുമായി ആന്തരികമായി ഇണങ്ങി അതിൽ വ്യാപൃതയായപ്പോഴാണ്. തീർത്തും അപ്രതീക്ഷിതവും അഭൂതപൂർവമായ ഒന്നിന്റെ സാന്നിധ്യത്തിൽ പോലും മനസാന്നിധ്യം നഷ്ടമാകാത്തവളാണ് മറിയം. പ്രശാന്ത ചേതസ്സുള്ളവളാണ് മറിയം. അതിനാൽ മറിയം ധീരയാണ്, ചങ്കൂറ്റമുള്ളവളാണ്. അതേസമയം ആന്തരിക ശ്രീയുള്ളവളാണ്. ആന്തരിക ശ്രീ, ശ്രീ എന്ന് പറഞ്ഞാൽ ശ്രീ, ശ്രീമതി എന്നൊക്കെ പറയില്ലേ, ശ്രീമാൻ, ദൈവത്തിന്റെ ഐശ്വര്യമുള്ളവൻ. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ അംശം. അതാണ് ആന്തരിക ശ്രീ, ഉള്ളിൽ ഈശ്വരാംശമുള്ളവൾ എന്നർത്ഥം. ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ഐക്യവും ലയവും സൂക്ഷിക്കാൻ മറിയത്തിനറിയാം. ഇതൊക്കെയാണ് ഈ വിവേകത്തിന്റെ ലക്ഷണങ്ങൾ. ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ഐക്യവും ലയവും. ഇതപര്യന്തം ഉണ്ടാകാത്ത, ചരിത്രത്തിൽ മുമ്പെങ്ങും ഉണ്ടാകാത്ത, ഇനി ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത സാഹചര്യമാണ് ഈ മനുഷ്യാവതാരം. ദൈവം മനുഷ്യനാകുക, അതിന് ആവർത്തിക്കില്ല, അതിന് മുമ്പുണ്ടായിട്ടില്ല. അങ്ങനെയുള്ളൊരു സംഭവത്തിന്റെ മുമ്പിലാണ് മറിയം നിൽക്കുന്നത്. എന്നിട്ടും അതിനെ വിലയിരുത്താനും ദൈവത്തിന്റെ സന്ദേശത്തിന്റെ പൊരുളുകളും അതിന്റെ അടരുകളും വിവേചിച്ചറിയാനും മറിയത്തിന് കഴിയുന്നു. അതാണ് വിവേകവതിയായ കന്യക എന്ന് പറഞ്ഞാൽ. ചുരുക്കത്തില് ദൈവവചനത്തെ ധ്യാനിച്ച് മനനം ചെയ്യുന്ന സഭയുടെ പ്രതീക സൂചകമായി മറിയം നിൽക്കുകയാണ്. വേദരചനകളെ അവയുടെ സമഷ്ടിയിൽ, ഹോൾനെസ്, എൻറ്റയർറ്റി, സാകല്യത്തിൽ അതിൻ്റെ കംപ്ലീറ്റ്നെസ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും തനിക്ക് നൽകപ്പെട്ട ദിവ്യ നിയോഗത്തിന്റെ സംഗതികളെ സ്മരണയിൽ സൂക്ഷിച്ചുകൊണ്ട് തിരിച്ചറിവിൻ്റെ വെളിപാട് സമാനമായ അർത്ഥഖനികളെക്കുറിച്ച് ഹൃദയത്തിൽ സംവദിക്കുകയും ചെയ്യുന്ന സഭയുടെ പ്രതീകമാണ് മറിയം. അതുകൊണ്ട് തന്നെ അവൾ ഏറ്റവും വിവേകവതിയായ കന്യക എന്ന് വിളിക്കുന്നു. ഇതേക്കുറിച്ച് ധ്യാനിച്ച് അതിൻ്റെ സമാപനത്തിൽ അവൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇതെങ്ങനെ സംഭവിക്കും? മാലാഖാവിന് വിശദീകരണം കൊടുക്കും. അവസാനം അവൾ ഏറ്റവും വിവേകത്തോടെ പറയും, ഫിയാദ്, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. ഇതിനേക്കാൾ വിവേകത്തോടെ പെരുമാറാൻ, അതായത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഇതിനു മുമ്പ് ഉണ്ടാകാത്തത്, ഇതിന് ശേഷം ഉണ്ടാകാത്തത് ദൈവത്തിന്റെ മനുഷ്യാവതാരം. ദൈവം മനുഷ്യനാകുക, ഭൂമിയിൽ വരിക, ദൈവം മനുഷ്യനായി ഭൂമിയിൽ വരിക. ചിന്തിച്ചു നോക്കിയേ, പ്രപഞ്ച സൃഷ്ടി പോലെയുള്ള ഒരു അത്ഭുതമാണ്. അതിന്റെ മുമ്പിലാണ് മറിയം നിൽക്കണേ. എന്നിട്ടും ഭയരഹിതയായി അവൾക്ക് നിൽക്കാൻ കഴിയുന്നതിന് കാരണം, ആദ്യം പരിഭ്രമിച്ചെങ്കിലും അതിനും കീഴടക്കാൻ അവൾക്ക് കഴിഞ്ഞതിന് കാരണം വിവേകമാണ്. വിവേകം എങ്ങനെ ഉണ്ടാകുന്നത്? ദൈവവചനമായിട്ട് ആന്തരികമായി ഇണങ്ങുമ്പോൾ. അപ്പോൾ ദൈവഹിതവുമായിട്ട് നമ്മൾ ആന്തരികമായിട്ട് ഇണങ്ങുകയാണ്. അതാണ് വിവേകം. ഇതിനേക്കാൾ നല്ല ഒരു നിർവചനം കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഏറ്റവും വിവേകവതിയായ കന്യക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വിവേകം നമ്മൾ മറിയത്തിൽ പിന്നെയും കാണുന്നുണ്ട്. സക്രിയാസിന്റെയും എലിസബത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അതായത് മാലാഖയുമായിട്ട് ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് അവൾ ഈശോ ഗർഭം ധരിച്ചു കഴിഞ്ഞ് ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? 10-120 കിലോമീറ്റർ അകലെയുള്ള സക്രിയാസിന്റെയും എലിസബത്തിന്റെ വീട്ടിലേക്ക് പോവുക. എന്തിനാ? അവർ പഴയ നിയമത്തിലെ ആളുകളാണ്. മറിയം പുതിയ മനുഷ്യവംശത്തിലെ ആദ്യത്തെ ആളാണ്. ഇരു ഉടമ്പടികൾ, പഴയ ഉടമ്പടി, പുതിയ ഉടമ്പടി, അതിലാളുകൾ ഒരുമിച്ച് ചേർന്ന് വേണം ദൈവത്തെ സ്തുതിക്കാൻ. കാരണം എന്താണ്? പഴയ നിയമത്തിലെ വാഗ്ദാനങ്ങൾ മുഴുവൻ നിറവേറാനായിട്ട് ദൈവം അയക്കുന്ന പുത്രൻ മറിയത്തിൽ ഇതാ ഗർഭരൂപത്തില്. അപ്പോൾ രണ്ട് ഉടമ്പടികളെയും ആളുകൾ ഒന്ന് ചേർന്ന് ദൈവത്തെ സ്തുതിക്കണം. സക്രിയാസിനെയും ഇല്ലേ എലിസബത്ത് ഗർഭിണിയായി എലിസബത്ത് സഹായിക്കാൻ വേണ്ടി എന്നൊക്കെ പറയും. സഹായിക്കലൊക്കെ ചെയ്തിട്ടുണ്ട് മറിയം, അതൊരു വിവേകമാണ്. പക്ഷെ സഹായിക്കാൻ വേണ്ടി അല്ല പ്രധാനമായിട്ടും പോയത്. കാരണം രണ്ട് ഉടമ്പടികളും ആളുകൾ ചേർന്ന് ദൈവത്തെ സ്തുതിക്കണം. കാരണം ദൈവം മനുഷ്യനായി വന്നിരിക്കുന്നു അവന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ. ആ ദൈവം മനുഷ്യനായി വന്നവൻ ഇത് മറിയത്തിന്റെ ഗർഭത്തിലുണ്ട്. അതൊരു ചെറിയ സംഗതിയാണോ? അപ്പോ ദൈവത്തെ സ്തുതിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വിവേകമുള്ളവർക്ക് മനസ്സിലാകും. ഇതേ വിവേകം തന്നെയാണ് ബേത്ലഹേമില് അല്ലേ, പ്രസവിക്കാനായിട്ട് വീടിന്റെ മുൻവശത്ത് പ്രസവിക്കാതെ പുറകുവശത്ത് കന്നുകാലികളെ കെട്ടിയിരിക്കുന്ന ആ ഗുഹയുടെ പുറകിൽ പോയി. എന്നിട്ട് പുൽത്തൊട്ടിൽ കിടത്തുമ്പോഴും സ്വാഡ്ലിംഗ് ക്ലോത്ത്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു, വളരെ നൈസ് സിൽക്ക് കൊണ്ട് പൊതിഞ്ഞു. കാരണം രാജാതിരാജനാണ് ആ ശിശു. അവനിങ്ങനെ ഒരു ശിശുവിന്റെ ബലഹീനതയിലും ദൗർബല്യത്തിലും കിടക്കുന്നെങ്കിലും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ്. ഇതാണ് ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ സർവശക്തി എന്ന് പറയുന്നത് ഇങ്ങനെ ഇടിച്ച് എല്ലാവരെയും സുരേഷ് ഗോപി പോലെ എല്ലാവരും മൂക്ക് ഇടിച്ച് പരത്താനുള്ള ആ കഴിവല്ല, മറിച്ച് ഏറ്റവും ചെറുതാകാൻ, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ തക്ക വിധത്തിൽ ചെറുതാകാൻ കഴിയുക. ഇതല്ലേ വിശുദ്ധ കുർബാന? പാപികളായ വൈദികർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സർവശക്തനായ ദൈവം വന്നു കിടക്കുന്നതല്ലേ ഏറ്റവും വലിയ സർവശക്തി? അതല്ലേ ഏറ്റവും വലിയ സർവശക്തി? ഇത്രയും ചെറുതാകാൻ അങ്ങനെ ഒരു പാട്ട് മറ്റില്ലേ? എത്ര വലുതായിരിക്കണം ഇത്ര ചെറുതാകാൻ. അതന്നെ കാര്യം. ഈജിപ്തിൽ ജോസഫിന് ദർശനം കിട്ടുകയാണ്, വേഗം പോകുക. അപ്പോൾ ഈജിപ്തിലേക്ക് രാത്രിക്ക് രാത്രി പോകാൻ അതൊരു വിവേകമാണ്. ജോസഫിന് വിധേയപ്പെടാൻ അതൊരു വിവേകമാണ്. ഞാൻ ദൈവമാതാവാണ്, ഞാൻ കർത്തൃമാതാവാണ്, എന്നിൽ ഞാൻ അമലോത്ഭവിയാണ്, നിന്നെ എനിക്ക് അനുസരിക്കേണ്ട കാര്യമില്ലെന്നൊന്നും മറിയം എന്ന ഭാര്യ ഈ ജോസഫിനോട് പറയില്ല. വിവേകമുള്ള സ്ത്രീയാണ് അവള്. തിരിച്ചു വരുമ്പോൾ ഇല്ലേ, അവരാദ്യം പോകുന്നത് ബേത്ലഹേമിലേക്കാണ്. പക്ഷെ അവിടെ ഭരിക്കുന്ന രാജാവ് അർക്കലാവോസ് മഹാക്രൂരനാ. അപ്പൊ വീണ്ടും ഒരു റിസ്ക് എടുക്കണോ എന്ന് ജോസഫും മറിയം ആലോചിച്ചു. ജോസഫ് പറഞ്ഞു, വേണ്ട, നമുക്ക് നസ്രത്തിൽ പോകാം. അങ്ങനെ നസ്രത്തേക്ക് പോകുക, അവിടെ പോയി പാർക്കുന്നു. അതൊരു വിവേകത്തോടു കൂടി തീരുമാനമാണ്. അത് ജോസഫും മറിയും കൂടി എടുത്ത തീരുമാനമാണ്. അതിലൂടെ സംഭവിച്ചതോ, യേശു നസ്രത്തിൽ യേശു എന്നറിയപ്പെട്ടു. നസ്രത്തും വല്ല നന്മയും വരുന്നു എന്ന് ചോദിച്ചതാണ്. ആ സ്ഥലത്താണ് ഏറ്റവും വലിയ നന്മ വന്നത്. മനുഷ്യർ വിചാരിക്കുന്ന പോലെ അല്ല നന്മ വരുന്നതെന്നൊരു തെളിവ് കൂടിയാണത്. ഈ നസ്രത്തിൽ അങ്ങനൊരു, അവിടെ നസ്രത്തിൽ പോയിട്ടുള്ള കാണാം, ജോസഫിന്റെ ആശാരിപ്പുര ഇപ്പോഴും ഉണ്ട്. ആ ആശാരിപ്പുരയിൽ ഇല്ലേ, ജോസഫും ഈശോയും അവരുടെ കസിൻസും ഒക്കെ ആശാരിപ്പണിയെടുത്ത് ജീവിക്കുന്നു. മറിയം ഈ നെയ്ത്തുമൊക്കെ ആയിട്ട് ജീവിക്കുന്നു. ഭർത്താവിനെയും ആ മകനെയും ശുശ്രൂഷിക്കുന്നതിൽ, സിനഗോഗിൽ കൊണ്ടുപോകുന്നതിൽ, പള്ളി കൊണ്ടുപോകുന്നതിൽ, ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതിൽ, കുടുംബം നോക്കുന്നതിൽ എല്ലാത്തിലും വിവേകം കാണിക്കുകയല്ലേ മറിയം. ഭർത്താവിനെ പരിചരിക്കുന്നതിലും മകനെ നോക്കുന്നതിലുമൊക്കെ നമുക്കിതെല്ലാം മാതൃകയല്ലേ. കാനായിലെ അയൽപ്പക്കത്ത് ഒരു കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയപ്പോൾ അവർ വന്ന് ആവശ്യപ്പെട്ടിട്ടല്ല, വിവേകമുള്ള മറിയം എന്താ ചെയ്തത്? അതിന് പരിഹാരം കാണാൻ പറ്റിയ ആളാണ് തൻ്റെ മകൻ എന്ന് പറഞ്ഞ് അവനെ സമീപിക്കുകയാണ്. ആ മകൻ അല്പം കയർത്ത് സംസാരിച്ചെങ്കിലും അമ്മയുടെ വിവേകം ഉപയോഗിച്ചിട്ട്, അമ്മയുടെ വിവേകവും അധികാരം ഉപയോഗിച്ചിട്ട് പരിചാരകരോട് പറഞ്ഞു, അവൻ കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്താൽ മതി, അത് അവൻ ചെയ്യും, എൻ്റെ മകനാണ്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. അങ്ങനെ മറിയം പറഞ്ഞതുപോലെ യേശു ചെയ്തു. കാരണം എന്താ? അത്രയും വിവേകമുള്ളൊരു സ്ത്രീയാണ് തൻ്റെ അമ്മ എന്ന് മറിയ ഈശോയ്ക്ക് അറിയാമായിരുന്നു. തൻ്റെ മകന് വട്ടാണെന്ന് നാട്ടുകാരും വീട്ടുകാരും പറയാൻ തുടങ്ങിയപ്പോൾ മറിയം അവനെ പിടിച്ചുകൊണ്ട് പോകാൻ പുറപ്പെട്ടു. ഒരു അമ്മയോട്, മകനോട് സ്നേഹമുള്ള ഏത് അമ്മയും ചെയ്യുന്ന വിവേകമാണ് കാണിച്ചത്. നാട്ടുകാർ പറയണു തൻ്റെ മകൻ ഈശോയ്ക്ക് വട്ടാണെന്ന്. മർക്കോസ് 3:21 ഞാൻ പറയണേ. അപ്പോൾ മറിയം എന്താ ചെയ്തത്? സ്നേഹമുള്ള അമ്മമാരെന്താ ചെയ്യുക? നാട്ടുകാരങ്ങനെ പറഞ്ഞാൽ വട്ടന്മാരെ കല്ലെടുത്ത് കല്ലെറിയും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മകനെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നിരിക്കുകയാണ്.
മകനതിന് മറുപടി കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ പേടിക്കാതിരിക്കുക, ഈ ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവനാണ് എൻ്റെ അമ്മയും മകനും സഹോദരൻ സഹോദരിയൊക്കെ, അതാണ് പേടിക്കാതിരിക്കുക എന്ന് മകൻ അമ്മയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ അമ്മ സ്നേഹത്തോടു കൂടിയാണ് പോകുന്നത്. മകൻ ആപത്ത് വരാതിരിക്കാൻ നോക്കുന്ന വിവേകമതിയായ കന്യകയാണ് ഈ മറിയം. കുരിശിന് താഴെ നിൽക്കുന്നവർ തൻ്റെ മകന്റെ ജീവൻ പോകാതെ ഈ ലോകത്തിന് ജീവൻ കിട്ടുകയില്ലെന്ന് മറിയത്തിനറിയാം. അതുകൊണ്ട് ഈ കുരിശിന് താഴെ നിൽക്കുമ്പോൾ ആ പട്ടാളക്കാരെ തടയാനായിട്ട് മറിയം പോയില്ല, പീലാത്തോസിനെ തടയാൻ പോയില്ല. കാരണം എന്താ? തൻ്റെ മകന്റെ പ്രാണൻ കൊടുത്താലേ ഈ മനുഷ്യവംശത്തിന് രക്ഷയുണ്ടാകുമെന്ന് മറിയത്തിനറിയാം. അത് വിവേകമാണ്. കാരണം എന്താ? തിരുവെഴുത്തുകളുമായി ഇണങ്ങിയവളാണ് അവള്, ദൈവഹിതവുമായിട്ട് ഇണങ്ങിയവളാണ് അവള്. ഇതാണ് വിവേകം. അത് കഴിഞ്ഞ് മകൻ മരിക്കുമ്പോൾ പറയാണ്, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞിട്ട് യോഹന്നാനെ ചൂണ്ടിക്കാണിച്ച് പറയാ. ആ യോഹന്നാന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതൊരു വിവേകമല്ലേ? ആദിമസഭയിലെ തന്നിൽ സംഭവിച്ച പരിശുദ്ധാത്മ അത്ഭുതം സഭയിലുണ്ടാകാൻ വേണ്ടി ശ്ലീഹന്മാരുടെ കൂടെ മറിയം ഇരിക്കുകയാണ്. അതൊരു വിവേകത്തിന്റെ പ്രവൃത്തി കൂടിയാണ് ആ പ്രാർത്ഥന. പിന്നെ ഏറ്റവും അവസാനമായിട്ട് പറയട്ടെ, തന്നിലുണ്ടായ മഹാരഹസ്യം അവൾ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വെളിപ്പെടുത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഈ മത്തായിയുടെ സുവിശേഷത്തിൽ 1-2 അധ്യായങ്ങളും ലൂക്കാസിന്റെ സുവിശേഷത്തിന് 1-2 അധ്യായങ്ങളായിട്ട് അവസാനം എഴുതിയത്. അത് മറിയം വെളിപ്പെടുത്തിയതും ജോസഫ് മരിക്കുന്നതിന് മുമ്പ് ജോസഫിന് വെളിപ്പെടുത്തിയ കാര്യം മറിയത്തോട് പറഞ്ഞതും മറിയം അതെല്ലാം സഭയോട് പറഞ്ഞത്, സുവിശേഷന്മാരോടും അല്ലെങ്കിൽ ആദിമസഭയിലെ ആളുകളോടും പറഞ്ഞത് താൻ മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് മാത്രമാണ്. കാരണം ആ രഹസ്യം അപ്പോഴേ വെളിപ്പെടുത്താൻ പറ്റൂ. വിവേകമുള്ളവരങ്ങനെ ചെയ്യുക. ഈ വിവേകമില്ലാത്തവര് എന്താ ചെയ്യുക? ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്താ ചെയ്യുക? നരേന്ദ്രമോദിയായിട്ട് ഒരു സെൽഫി എടുക്കാൻ പറ്റിയാൽ ഉടനെ നമ്മളത് ഇട്ടു, ഞാൻ നരേന്ദ്രമോദിയുടെ ആളാണ്. അങ്ങനെ ഒരു അവസരം കിട്ടിയ ഫോട്ടോ ഒക്കെ എടുത്തോ, അത് മോശമായിട്ട് ഞാൻ പറയല്ല. കാരണം എന്താണ്? നമുക്ക് നമ്മൾ വലിയ ആളുകളാണെന്ന് കാണിക്കാനുള്ള ഒരു തത്രപ്പാട് നമുക്ക് എപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു നമുക്ക് നമ്മൾ ഞാൻ ആവർത്തിക്കണം, അങ്ങനെ അവസരം കിട്ടി ഉപയോഗപ്പെടുത്തിക്കോളൂ. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയാണത്? ഞാൻ അയാളുടെ ആളാണ്, വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് അത്ര നല്ല രീതിയല്ല. സൗഹൃദമാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തോളൂ. ഇത് മറിയം ഇത്രയും വലിയ സംഗതികളാണ് തന്നിൽ നടന്നത് കാര്യം രഹസ്യം, അതായത് അത് ആദ്യം പറഞ്ഞില്ല, അവസാനം അവ വെളിപ്പെടുത്തിയുള്ളൂ. അതൊക്കെ വിവേകത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ മഹാരഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നവരുടെ ഒരു രീതിയാണ്. ഏറ്റവും വിവേകമുള്ള കന്യകയാണ് മറിയം. അങ്ങനെയുള്ള ആ കന്യകയുടെ വിവേകമില്ലാത്ത മക്കളാണ് നമ്മൾ. നമുക്ക് അവളെപ്പോലെ വിവേകമുള്ളവരാകാൻ വേണ്ടി അവളുടെ സഹായം ചോദിക്കാം, കർത്താവിൻ്റെ കൃപയും ചോദിക്കാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.